മക്കയിൽ നിയമലംഘനങ്ങൾ നടത്തിയ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. വർക്ക്ഷോപ്പുകളും വെയർഹൌസുകളും ഉൾപ്പെടെ 1000-ലധികം സ്ഥാപനങ്ങളാണ് പൂട്ടിയത്. മുനിസിപ്പാലിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് നടപടി.
മക്കയിൽ നിയമങ്ങൾ ലംഘിച്ചു പ്രവർത്തിച്ച 1313 സ്ഥാപനങ്ങൾക്കെതിരെയാണ് മുനിസിപ്പാലിറ്റി നടപടി സ്വീകരിച്ചത്. തസ്ഹീഹ് മക്ക ക്യാമ്പയിന്റെ ഭാഗമായാണ് വ്യാപക പരിശോധന. 6046 ഫീൽഡ് പരിശോധനകൾ മുനിസിപ്പാലിറ്റി പൂർത്തിയാക്കി. ചട്ടവിരുദ്ധമായി പ്രവർത്തിച്ച 783 വർക്ക്ഷോപ്പുകളും 530 വെയർഹൌസുകളും നിർത്തലാക്കി. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാനായി റെസ്റ്റോറന്റുകൾ, പലചരക്കുകടകൾ, ഫുഡ് ട്രക്കുകൾ എന്നിവയും പരിശോധന പൂർത്തിയാക്കി. നിരവധി സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മക്കയിലെ ജീവിത നിലവാരം ഉയർത്തുന്ന പദ്ധതിയുടെ ഭാഗമായാണ് തസ്ഹീഹ് മക്ക ക്യാമ്പയിൻ പുരോഗമിക്കുന്നത്. Sabith Saleem, media one, Mecca.